നെക്സ്റ്റ് സൈഡ് കഴിഞ്ഞു. ഈ ഇത് കഴിഞ്ഞാൽ പിന്നെ ഈ കത്തിക്ക് ഇപ്പോൾ ഒരു ആവശ്യമില്ല. ഇത് കണ്ടോ, ഇങ്ങനെ ഇത് വെക്കുക, കണ്ടോ കട്ടിങ്. അടുത്തത് അത് കഴിഞ്ഞു. ഇനി മുകളിലത്തെ ചിറക് അത് കഴിഞ്ഞു. ഇനി ഏറ്റവും ടോപ്പത്തെ ചിറക് അത് കഴിഞ്ഞു. ഇതിൻ്റെ ഒന്നും തല നമ്മൾ എന്താ പറയുക, ഭക്ഷണം കഴിക്കാൻ എടുക്കുകയില്ല കേട്ടോ. ഇതൊക്കെ പറഞ്ഞാൽ എളുപ്പത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യുക അല്ലേ. കുഞ്ഞിന് ഏത് മീനാണ് വേണ്ടത്?
എനിക്ക്
ആ, ഏത് മീനാണ് വേണ്ടത്? ഈ മീൻ വേണോ അതോ പിലാപ്പിയോ? പിലാപ്പിയല്ല, ഇതാണ് ബ്രാല്.
നമ്മളുടെ വീട്ടിലുണ്ടാ ഈ പിടിച്ചത്
ഇത് പിടിച്ചു കൊണ്ടുവന്നതാ.
പിടിച്ചതാ
ആ, ഇത് പപ്പ വാലിട്ട് കണ്ട് പിടിച്ചു കൊണ്ടുവന്നല്ലോ.
കല്ലിട്ട് പിടിച്ചു വന്നതാ.
ഓ, അപ്പൊ അതാ നീ കഴിക്കൂലേ? ശരി. അപ്പൊ ദാ ഇതിന്റെ കഴുത്ത് ഇങ്ങനെ, ഇത് ഇതിന്റെ കഴുത്ത് ഞങ്ങള്, അതായത് തല തലഭാഗം ഞങ്ങള് അങ്ങനെ ഇവിടെ ആരും കഴിക്കുകയില്ല. ഞങ്ങൾ ഈ തല കട്ട് ചെയ്ത് ഒഴിവാക്കലാണ്. ഇതൊക്കെ ഈ തലയൊക്കെ കഴിക്കുന്ന ഇതുണ്ട് കേട്ടോ. ഈ തലയൊക്കെ കളയാന്ന് പറയുകയാണെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ നമ്മളെ വീഡിയോ കൂടെ തെറി തെറിയ കൊണ്ട് അഭിഷേകമാവും നമ്മളെ ചെയ്യുക. എന്താ വെച്ചാൽ ഞങ്ങൾ കഴിക്കുകയില്ല എന്ന് മാത്രം. അതായത് ഇത് കഴിക്കുന്ന ഒരുപാട് ടീമുണ്ട്. ഇത് ചിലപ്പോൾ ചോദിച്ചു നോക്കട്ടെ, വലിയ മുളകിടാനോ എന്തെങ്കിലും എടുത്ത് വെക്കണമെന്ന്. ഏതായാലും നമ്മൾ പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കട്ട കട്ട് ചെയ്ത് കണ്ട് കേട്ടോ, പീസാ പോയത്, നഷ്ടം കേട്ടോ. അതൊക്കെ ചെറിയത്. ഓ, എന്നാലും ഇതിൽ ഇറച്ചിയുണ്ട്. ഇനി ഈ ഇതിൻ്റെ ക്ലീനിങ് ഉണ്ടല്ലോ, അതായത് ഇതിങ്ങനെ കൈയിട്ട് കഴിഞ്ഞാൽ ഓ പഞ്ഞി, my God, ഇത് കണ്ടാ ഗൈസ്, ബ്രാലിൻ്റെ പഞ്ഞി. അപ്പോൾ ദാ ഇത് നമ്മൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ പീസുകളായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കട്ടാക്കിയിട്ട് ഇങ്ങനെ വിടുകയാണ്. ഇത് വഴിക്കിട്ടേ പിടിക്കാൻ കഴിയുന്നില്ല. ഇതിനും ഭേദം നമ്മളെ വെട്ടുകത്തി വെച്ച് കണ്ട് രണ്ട് പീസ് കൂടി പിടിക്കാം.